നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 25/09/2025 വ്യാഴാഴ്ചത്തെ തേങ്ങാവില. നമുക്കെന്നാൽ ഒട്ടും സമയം കളയാതെ ഇന്നത്തെ തേങ്ങാവില നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 65 രൂപ. കണ്ണൂർ 65 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 1 കിലോയ്ക്ക് 67 രൂപ. തളിപ്പറമ്പ് 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 71 രൂപ. പയ്യന്നൂർ 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ. ആലക്കോട് 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ. കരുവഞ്ചാൽ 71 രൂപ. കുടിയാൻമല 70 രൂപ. കാസർഗോഡ് 1 കിലോ തേങ്ങയ്ക്ക് 65 രൂപ മുതൽ 75 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 72 രൂപ. പാലക്കാട് 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ മുതൽ 72 രൂപ വരെയും. നെടുമങ്ങാട് 80 രൂപ. തേങ്ങ ആയിരത്തിന് 23,000 രൂപ. കോഴിക്കോട് 73 രൂപ. തലശ്ശേരി 70 രൂപ. കൽപ്പറ്റ 75 രൂപ. മലപ്പുറം 72 രൂപ. ആലപ്പുഴ 70 രൂപ. വയനാട് 76 രൂപ. തിരുവനന്തപുരം 78 രൂപ. കൊല്ലം 76 രൂപ. ഇടുക്കി 76 രൂപ. എറണാകുളം 76 രൂപ. കോട്ടയം 77 രൂപ. പത്തനംതിട്ട 76 രൂപ. കൊട്ടാരക്കര 1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ. പുനലൂർ 80 രൂപ. പുത്തൂർ 80 രൂപ. കരുനാഗപ്പള്ളി 77 രൂപ. ഏറ്റുമാനൂർ 1 കിലോ തേങ്ങയുടെ വില 75 രൂപ. ഇടുക്കി 75 രൂപ. വടകര 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ. കുണ്ടറ 75 രൂപ. അടൂർ 75 രൂപ. റാന്നി 75 രൂപ. കാഞ്ഞിരപ്പള്ളി 75 രൂപ. ആയൂർ 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ. ചടയമംഗലം 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ. നിലമേൽ 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. തേങ്ങാ വിലകൾ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.